It's not physical, it might be emotional. And it lies in the realm of biopsychological field. It can be healed. I'm Alia Binsi Mathew, consultant lifestyle modification coach, Kottayam and Edappally. പലപ്പോഴും ഹീൽ ചെയ്യപ്പെടാത്ത അസുഖങ്ങൾ നമ്മളുടെ ഓർഗനുകളുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഇമോഷനുകളിലും അൺഹീൽഡായി തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഹീലിംഗ് എന്ന പ്രോസസ്സ് ഒരു വൺ ടൈം ആക്ഷനും അല്ല, അതൊരു ഡെയിലി പ്രോസ പ്രൊസീജിയർ തന്നെയാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷനിലൂടെയാണ് പലപ്പോഴും ഹീലിങ്ങുകൾ ഇനീഷ്യേറ്റ് ആവുന്നതും അത് നടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് പനി വരുമ്പം നമ്മൾ ടെമ്പറേച്ചർ ബോഡിക്ക് കൂടുമ്പം പാരസെറ്റമോള് കഴിക്കുന്നു, അപ്പോൾ ടെമ്പറേച്ചർ താഴുന്നു. അതാണ് ആളുകളുടെ ഹീലിംഗ് എന്ന് പറയുന്ന ഫീലിംഗ്. ഹീലിങ്ങിനെ കുറിച്ചുള്ള ആളുകളുടെ ധാരണ തന്നെ അതാണ്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡ് എന്നൊരു കണ്ടീഷൻ, അങ്ങനെ ആ ഒരു കണ്ടീഷനും നമ്മളുടെ ഇമോഷനും തമ്മിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഹൈപ്പർ തൈറോയിഡുള്ള ആളുകൾ വളരെയധികം സംസാരിക്കുന്നു, അവർ ഭയങ്കര റെസ്റ്റ്ലെസ് ആവുന്നു, അവരിങ്ങനെ ശ്വാസം ഇങ്ങനെ പിടിച്ച് വെച്ച് സംസാരിക്കുന്നവരായിരിക്കും, ഒത്തിരി ഒത്തിരി സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മിനിറ്റിൽ തന്നെ അവരുടെ വാക്കുകളുടെ എണ്ണം ഹൈ ആയിരിക്കും. അപ്പോൾ ഇത്തരം കണ്ടീഷൻസുകൾ എല്ലായ്പ്പോഴും നമ്മളുടെ ശരീരവും മനസ്സും തമ്മിലുള്ള സന്തുലനാവസ്ഥ നഷ്ടപ്പെടുത്തും. അപ്പോൾ പലപ്പോഴും അവർക്ക് കൂടുതൽ ഓവർ എക്സ്പ്രഷനാണ്, അവരെ എക്സ്പ്രസ് ചെയ്തിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥ. Hypothalamo pituitary adrenal axis over active ആവുകയും അതുപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോണുകളെ ഹിൻഡർ ചെയ്യുകയും ചെയ്യുന്നു. അവിടെയും ഒരു തൈറോയ്ഡ് ഹോർമോണിൽ ഒരു ഓൾട്ടർനേഷൻ സൃഷ്ടിക്കുന്നു, അത് മെറ്റബോളിസത്തെ സ്പീഡാക്കുന്നു. അപ്പം മെറ്റബോളിസം സ്പീഡാവുന്നതോടൊപ്പം തന്നെ ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇത്തരം ആളുകളിൽ ഹാർട്ട് ബീറ്റ് കൂടുന്നു, അവരുടെ ശരീരത്തിൽ ജലനഷ്ടമുണ്ടാകുന്നു, ഹീറ്റിനോടുള്ള അവരുടെ റെസ്പോൺസ് അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതാവുന്ന ഒരു കണ്ടീഷനിലേക്ക് വരുന്നു, ഉറക്കം തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ അവർ വീണ്ടും ഹീലായി, ഉറക്കത്തിലുള്ള ഹീലിങ്ങും ആ ഒരു കാംനെസ്സും ഒക്കെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഇമോഷൻ ഇവിടെ കിടക്കുകയും ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ അവർക്കൊരു പത്ത് കാര്യം പറഞ്ഞ് ചോദിക്കുന്നയാളെ സംതൃപ്തിപ്പെടുത്തണമെന്നാണ് ഇത്തരക്കാരുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷേ അത് ട്രോമ കാരണമാണ്. അപ്പോൾ പലപ്പോഴും ഒരിക്കൽ അവർക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അവർ തെറ്റിദ്ധരിക്കപ്പെട്ട അവസ്ഥകൾ, അപ്പോൾ അത് ഓവറായിട്ട് പറഞ്ഞ് പറഞ്ഞ് മുമ്പിൽ നിൽക്കുന്ന ആളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തരം റിലേഷൻ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് നമ്മളുടെ തൊണ്ട അഥവാ ത്രോട്ടാണ്. അപ്പോൾ ഈ ത്രോട്ട് ഓവർ ആക്റ്റീവ് ആയാലും അണ്ടർ ആക്റ്റീവ് ആയാലും ഉണ്ടാവുന്ന കണ്ടീഷനുകളാണ്, ഇമോഷണൽ കണ്ടീഷനുകളാണ് ഇത് രണ്ടും. പലപ്പോഴും ഓവർ ആക്റ്റീവായി സംസാരിക്കുന്ന ആളുകളെ, ഓവറായിട്ട് ഒത്തിരിയേറെ സംസാരിക്കുന്ന ആളുകളെ അംഗീകരിക്കപ്പെടാൻ, അവർ വന്നു അല്ലെങ്കിൽ അങ്ങനാണ്, അവരിങ്ങനെ പറ തുടങ്ങി അങ്ങ് നിർത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ റെസ്റ്റ്ലെസ് ആകും. പിന്നെ അവരുടെ കൈകളും കാലുകളും എപ്പോഴും റെസ്റ്റ്ലെസ്സുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മെറ്റബോളിസം ഇങ്ങനെ ഹൈ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് നമുക്ക് അറിയാം, ഹൈപ്പർ ഹൈപ്പർ തൈറോയിഡിസത്തിന് എല്ലായ്പ്പോഴും വരുന്നത് അവരുടെ ശരീരം മെലിഞ്ഞ് അവർക്ക് ആ ഒരു മസിലുകളുടെയൊക്കെ സ്ട്രക്ചർ പോകുന്ന ഒരവസ്ഥ തന്നെ. അപ്പോഴും ഇവരുടെ തൈറോയ്ഡ് സിഗ്നലിങ്ങിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റി ഇവരുടെ ഇമോഷൻസിനെ അൺകൺട്രോളബിൾ ആക്കുകയും അവരുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഹൈപ്പോ തൈറോയിഡിന് എന്താണോ ഇമോഷൻ വരുന്നത് അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ്. ഹൈപ്പോ തൈറോയിഡിൽ ഇമോഷൻ അൺകൺട്രോളബിൾ ആകുന്ന സിറ്റുവേഷനിലും അവർ കൂടുതലായിട്ട് ഉറങ്ങും. പക്ഷേ ഹൈപ്പർ തൈറോയിഡിൽ ഇവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. ഹൈപ്പോ തൈറോയിഡിൽ ട്രോമ എന്ന് പറയുന്നത് അൺഹീൽഡായിട്ട്, അതല്ലെങ്കിൽ നമ്മൾ കേൾക്കപ്പെടാൻ കഴിയാതെ പോകുന്നു, ഒരാൾ നമ്മളെ കേൾക്കാനില്ലാതെ പോകുന്നു. ഹൈപ്പർ തൈറോയിഡിൽ ഇമോഷൻ വരുന്നത് നമ്മൾ ഓവർ ആക്റ്റീവായിട്ട് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. അവിടെയും നമ്മൾ റിജക്ഷൻ അനുഭവിക്കപ്പെടുന്നു. എത്ര സംസാരിച്ചാലും ഇവർക്ക് മതിയാവില്ല. അപ്പോൾ അവരെപ്പോഴും ചിന്തിക്കുന്നത് ഞാൻ പറഞ്ഞത് ശരിയായില്ല, അപ്പോൾ കുറച്ചും കൂടെ പറയാം എന്നുള്ള രീതിയിലാണ്. എല്ലാം തന്നെ നമ്മൾ അൺഇമ്പോർട്ടൻ്റ് ആയി പോവുക, ഇവരെപ്പോഴും ചിലച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു തോന്നൽ ആളുകളിൽ വരുത്തുന്നു. അത് അവരുടെ ഉള്ളിലുമുണ്ട്. അത് മായ്ക്കാൻ അവർ ചെയ്യുന്നത് വീണ്ടും കൂടുതൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യത്തെ കാര്യം നമ്മൾ നമ്മളെ സെൻട്രലൈസ് ചെയ്യുക. അതായത് ഞാനും എൻ്റെ മനസ്സും എൻ്റെ ആത്മാവും. നമ്മൾ ജനിക്കുമ്പോൾ മുതലേ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവുണ്ടല്ലേ. ആത്മാവ് നഷ്ടപ്പെട്ടാൽ നമ്മൾ ശവം തന്നെയാണ്. അപ്പം ഇത് തമ്മിലുള്ള ഒരു ഏകീകരണം, അതിനെ അതായത് നമ്മളെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും, I accept myself. അപ്പം ആ ഏകീകരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതേപടി തന്നെ നമ്മൾ പുറത്തേക്ക് ഒത്തിരി സംസാരിക്കുന്നതിന് പകരം നമ്മളെ സൈലൻസിൽ ഇരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. നമ്മൾ സൈലൻ്റായി ഇരിക്കുമ്പം തന്നെ നമ്മളുടെ മെറ്റബോളിസം കുറച്ചൊന്ന് താഴും. അതേപടി തന്നെ നമ്മളുടെ ഈ എച്ച് പി ആക്സസിൻ്റെ കൺട്രോള് റീഗെയിൻ ചെയ്യും. അപ്പോൾ സാധാരണയിലധികം നമ്മൾ കുറച്ച് സമയം മിണ്ടാതിരിക്കുക, മിണ്ടുന്നതിന് മുമ്പ് ചിന്തിച്ച് നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വഴി. രണ്ടാമത്തേത് വീണ്ടും ജങ്ക് ജേർണലിങ് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് അവിടെ ഹൈപ്പർ തൈറോയിഡുള്ള ആളുകൾ, ഇമോഷണലി അൺഹീൽഡ് ആകാത്ത ട്രോമകളിൽ ഉള്ള ആളുകൾ, അവരും ജങ്ക് ജേർണൽ തന്നെ ചെയ്യണം, പക്ഷേ ഓപ്പോസിറ്റാണ്. അപ്പോൾ അവരെപ്പോഴും അവരോട് ചോദിക്കണം, ഞാൻ എന്തിനാണ് ഇത്രമാത്രം എക്സ്പ്രസ് ചെയ്യുന്നത്, എൻ്റെ ശരീരത്തിന് താങ്ങാവുന്നതിലധികമായി ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, അതെന്തിനാണ് എന്നൊരു ചോദ്യത്തോടു കൂടി അന്നുണ്ടായ ഇമോഷനുകൾക്ക് ഉത്തരം ആ ഈ ഒരു ചോദ്യവുമായി കണക്ട് ചെയ്ത്, ദേഷ്യമെങ്കിൽ ദേഷ്യം, ഷെയിമെങ്കിൽ ഷെയിമ്, ആങ്കറെങ്കിൽ ആങ്കർ, പ്രൈഡെങ്കിൽ പ്രൈഡ്, ഇത്തരം ഇമോഷനുകൾ കണക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് അവർ ചെക്ക് ചെയ്യേണ്ടത് ഇതെല്ലാം എൻ്റെ സെൽഫ് എസ്റ്റീമും സെൽഫ് ലവുമായി കണക്റ്റഡ് ആണോ എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായി അവർക്ക് പാട്ടുകൾ പാടുക എന്നുള്ളതാണ്. എന്താ പറയുക, എല്ലാവരും യേശുദാസ് ആവണ്ട, എല്ലാവരും കെ എസ് ചിത്രയാവണ്ട, പക്ഷേ അവനവന് കേൾക്കാവുന്ന രീതിയിൽ ഒരു മിററിൻ്റെ മുമ്പിൽ നിന്ന് ഇമോഷൻ കണക്റ്റ് ആവുന്ന പാട്ടുകൾ എൻജോയ് ചെയ്ത് അതിൽ അലിഞ്ഞു ചേർന്ന് തന്നെ പാടി അവരവരെ കാണുക. ഒരു മിററിന് മുമ്പിൽ നിൽക്കുക, ഒരു പാട്ട് പാടുക, പാട്ട് പാടി അത് കാണുക, ആ ഇമോഷനെ അംഗീകരിച്ചു കൊടുക്കുക. ഇത്തരം മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. Amalia Binsi Mathew, consultant lifestyle modification coach, Ayushmanthra, Edappally and Kottayam. Follow me on Instagram and YouTube for more details.